الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തു തൗബ സൂക്തം 42. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
لو كان عرضا قريبا وسفرا قاصدا لاتبعوك
لو كان عرضا قريبا وسفرا قاصدا لاتبعوك
ولكن بعدت عليهم الشقة
ولكن بعدت عليهم الشقة
وسيحلفون بالله
وسيحلفون بالله
لو استطعنا لخرجنا معكم
لو استطعنا لخرجنا معكم
يهلكون أنفسهم والله يعلم إنهم لكاذبون.
يهلكون أنفسهم والله يعلم إنهم لكاذبون.
ലൗ കാന അറളൻ ഖരീബൻ, ലൗ കാന അതായിരുന്നുവെങ്കിൽ, അറളൻ ഖരീബൻ അടുത്ത ലക്ഷ്യം അല്ലെങ്കിൽ അടുത്ത നേട്ടം, വസഫറൻ ഖാസിദൻ മിതമായ യാത്രയും ആയിരുന്നു എങ്കിൽ, ലത്തബഊക അവർ താങ്കളെ പിന്തുടർന്നിരുന്നു, പിന്തുടരുമായിരുന്നു, തീർച്ചയായും പിന്തുടരും. വലാകിൻ എന്നാൽ ബഉദത് അലൈഹിമുശുഖ, ബഉദത് അലൈഹിമുശുഖ വഴിദൂരം അവർക്ക് ദുസ്സഹമായി. ബഉദ എന്നാൽ അകന്നു എന്നാ, അലൈഹിം അവരുടെ മേൽ, ശുക്ക ദൂരം, ദൂരം അവർക്ക് അകന്നു എന്ന് പറഞ്ഞാൽ എന്താ? ദൂരം വളരെ അകലെയായി അവർക്ക് മനസ്സിലായപ്പോൾ അത് വളരെ ദുസ്സഹമായി അവർക്ക്. വ സ യഹ്ലിഫൂന ബില്ലാ, എന്നിട്ട് അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറയും, സത്യം ചെയ്ത് പറയും, ലവിസ്തത്വഇന ഞങ്ങൾക്ക് കഴിയുമായിരുന്നു എങ്കിൽ, ലഖറജ്നാ മഅക ഞങ്ങൾ താങ്കളുടെ കൂടെ പുറപ്പെട്ടേനെ. യുഹ്ലിക്കൂന അൻഫുസഹും അവർ അവരെ തന്നെ നശിപ്പിക്കുന്നു. വല്ലാഹു യഅലമു അള്ളാഹു അറിയുന്നുണ്ട്, ഇന്നഹും ലകാദിബൂൻ അവർ കളവ് പറയുകയാണെന്ന്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലൗ കാന അർളൻ ഖരീബൻ അത് അടുത്ത ലക്ഷ്യമായിരുന്നുവെങ്കിൽ, ഏത്? തബൂക്ക്, തബൂക്ക് അടുത്തായിരുന്നുവെങ്കിൽ, വ സഫറൻ ഖാസിദൻ, സഫർ എന്ന യാത്ര, ഖാസിദ് എന്ന ഒരു മിതമായ യാത്രയേ ഉള്ളൂ എങ്കിലും ലത്തബഉക, അവർ താങ്കളെ പിന്തുടർന്നത് തന്നെ, അല്ലെങ്കിൽ തീർച്ചയായും പിന്തുടരും. വലാക്കിൻ എന്നാൽ ബഉദത് അലൈഹിം, അവർക്ക് വളരെ വിദൂരമായി അശുഖത്തു വഴിദൂരം, അഥവാ വഴിദൂരം അവർക്ക് പ്രയാസമുണ്ടാക്കി, അവർക്ക് അസഹനീയമായി അനുഭവപ്പെട്ടു. വ സ യഹ്ലിഫൂന ബില്ല, അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് സത്യം ചെയ്ത് പറയും, ലവിസ്തത്വഅന, ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ, ലഖറജ്ന മഅക്കും, ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറപ്പെട്ടിരുന്നു. യുഹ്ലിക്കൂന അൻഫുസഹും, അവർ അവരെ തന്നെ ഹലാക്കിലാക്കുന്നു, നശിപ്പിക്കുന്നു. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, ഇന്നഹും, തീർച്ചയായും അവർ ലകാദിബൂൻ, കളവ് പറയുന്നു എന്നത്, കളവ് പറയുന്നവരാണെന്ന കാര്യം അള്ളാഹുവിനറിയാം. വിഷയം നമുക്കറിയാലോ, പ്രയാസകരമായ ഒരു സാഹചര്യം, ഭൗതികമായി ഒക്കെ വളരെ പ്രയാസമുള്ള, അതിന് കാരണം എന്താണ്? ഒന്ന് ചൂടുള്ള കാലാവസ്ഥ, രണ്ട് വിളവെടുപ്പിൻ്റെ കാലം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് തബൂക്ക് എന്ന് പറയുന്ന യുദ്ധലക്ഷ്യം അല്ലെങ്കിൽ യാത്രാ ലക്ഷ്യം ഒരുപാട് അകലെയാണ്. 700 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം, വാഹനമില്ല, ഭക്ഷണം കുറവാണ്, അങ്ങനെയൊക്കെയുള്ള ആയുധം കുറവുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ അവർക്കുണ്ട്. എന്നാൽ അതോടൊപ്പവും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിനൊരുങ്ങുകയും യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്താൽ പിന്നെ മടിച്ചു നിൽക്കാൻ പാടില്ല. സഹാബികളിൽ ഒട്ടുമിക്കവരും ആ ആഹ്വാനം കൈക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ പുറപ്പെടുന്നുണ്ട്. കുറച്ച് മുനാഫിഖീങ്ങൾ പലതരം കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. വീട്ടിലാളില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാർ, അവിടെ ചെന്നാൽ വലിയ പ്രയാസം ഉണ്ടാകുന്നവർ, അങ്ങനെ സത്യമല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് വിടുതൽ നേടി. അല്ലാതെ റസൂൽ എങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പോരേണ്ടതുണ്ടോ, എനിക്കൊരു ലീവ് തന്നൂടെ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതായിരുന്നു അവരിൽ ഒട്ടുമിക്ക ആൾക്കാരുടെയും സംഭവം. എന്താണ്? മടിയാണ്. ഒന്ന് അത്രയും ദൂരത്തേക്ക് പോകണം, അള്ളാഹിൻ്റെ റസൂൽ ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ട്. 600-700 കിലോമീറ്റർ പോയിക്കാണ്ടൊക്കെ യുദ്ധത്തിന് പോകുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ദീനൊക്കെ ഞങ്ങൾ സ്വീകരിക്കാം, പക്ഷെ അതിനു വേണ്ടി ഒരു പ്രയാസം സഹിക്കാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്ന ഒരു നിലപാട് അവരിലുണ്ടായി. അതിൽ ഒരു 2-3 സഹാബികൾ, പ്രമുഖരായ 3 സഹാബികളും അങ്ങനെ അലസത കൊണ്ട് പോകാതിരുന്നിട്ടുള്ള ചരിത്രം ഇനി വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതാണ്, അത് ഒരുപാട് പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കാര്യം വേഗം മനസ്സിലാകുമല്ലോ. ലൗ കാന അറളൻ ഖരീബൻ, ആ യാത്ര അല്ലെങ്കിൽ ആ ലക്ഷ്യം അടുത്തായിരുന്നുവെങ്കിൽ, അറള് പറഞ്ഞാൽ ലക്ഷ്യം നടത്തണ്ട്, വിഭവം നടത്തണ്ട്, നേട്ടം നടത്തണ്ട്, അറളിന് അർത്ഥമാണ്. ഭൗതികമായ നേട്ടത്തിന് അറള് എന്ന് പറയും. അപ്പോൾ ആ ഖരീബിന് അടുത്ത് നമുക്ക് അറിയണൊരു വാക്കല്ലേ ഖരീബ്, അടുത്തായിരുന്നുവെങ്കിൽ, ലക്ഷ്യം അടുത്തായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ നേട്ടം അവിടെ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ അടുത്ത് പെട്ടെന്ന് കിട്ടുന്നതായിരുന്നുവെങ്കിൽ, അതാണ് ലൗക്കാന അറളൻ ഖരീബൻ, ലക്ഷ്യം അടുത്തായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നേട്ടം അടുത്തായിരുന്നുവെങ്കിൽ. വ സഫറൻ ഖാസിദൻ, സഫർ യാത്ര, ഖാസിദൻ എന്നാൽ മുഖത്തസിദ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഉമ്മത്തുൻ മുഖത്തസിദ. സഫറൻ ഖാസിദൻ ഒരു മിതമായ യാത്രയുമായിരുന്നുവെങ്കിൽ ലത്തബഉക, അവർ താങ്കളെ പിന്തുടർന്നത് തന്നെ. അപ്പോൾ എളുപ്പമുണ്ടെങ്കിൽ എളുപ്പം, വലിയ പ്രയാസമൊന്നും സഹിക്കാനൊന്നും വയ്യ, അടുത്തൊക്കെ ആണെങ്കിൽ പോകാമായിരുന്നു, ഇത്രയും ദൂരെ ഒന്നും ഇപ്പോൾ മെനക്കെട്ട് പോകുക എന്നാൽ നബിക്കട് പറഞ്ഞാൽ മതിയാവും, നമ്മളല്ലേ ഇപ്പം അതിൻ്റെ പ്രയാസം അനുഭവിക്കുക, വീട്ടിലാണെങ്കിൽ ആളുമില്ല, അങ്ങനെയൊക്കെ ഓരോരോ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്നതിൽ നിന്ന് അവർ മാറിയിരുന്നു. അപ്പോൾ ഈ മാറിയിരുന്നത് എന്തുകൊണ്ട് അടിസ്ഥാനപരമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദൂരം അവരെ പ്രയാസപ്പെടുത്തി, കാലാവസ്ഥയൊക്കെ പ്രയാസപ്പെടുത്തി. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആഹ്വാനം ഉണ്ടാകുമ്പോൾ അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയാത്തതൊന്നും ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? എല്ലാം അള്ളാഹ് തന്ന തന്നെ, ശരീരം അള്ളാഹ് തന്നാലേ, സമ്പത്ത് അള്ളാഹ് തന്ന, ആരോഗ്യം അള്ളാഹ് തന്ന. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയാത്തതൊന്നും ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ല. ലൗ കാന അറളൻ ഖരീബൻ വ സഫറൻ ഖാസിദൻ ലത്തബഊക, അവർ താങ്കളെ പിന്തുടരും. വലാക്കിൻ എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ബഅദത്ത് അലൈഹിമു ശുഖ, ശുഖത്ത് എന്ന വഴിദൂരം, പ്രയാസകരമായ യാത്രയും വഴിദൂരം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ശുഖത്ത് എന്ന് പറയും. മശക്ക നമ്മൾ പഠിക്കാനില്ല, പ്രയാസം. അപ്പോൾ ആ യാത്ര ചെയ്യുമ്പോൾ യാത്ര പറഞ്ഞാൽ പ്രയാസമാണത്, കുറച്ച് ദൂരമുണ്ടാവുകയും ചെയ്താൽ വാഹന സൗകര്യം കുറവാവുകയും ചെയ്താലൊക്കെ ഉണ്ടാകുന്ന അതെല്ലാം കൂടി അടങ്ങിക്കൊണ്ടാണ് ശുക്ക. ബഅദ വിദൂരമായി എന്ന് പറഞ്ഞാൽ യാത്രാദൂരം വളരെ വിദൂരമായി പറഞ്ഞാൽ ഒരുപാട് അകലെയാണത്, അവർക്ക് വളരെ പ്രയാസമായി അനുഭവപ്പെട്ടു, അത് അവർക്ക് ദുസ്സഹമായി എന്നാണ്. വലാക്കിൻ ബഅദത്ത് വലാക്കിൻ ബഅദ ഒരു മീമുണ്ടല്ലോ അവിടെ, നൂനിൻ്റെ ഉച്ചാരണം കേൾക്കൂല, മുറിച്ച് പറയുമ്പോൾ വലാക്കിൻ, നമ്മൾ അർത്ഥം പറയുമ്പോൾ അങ്ങനെ പറയാണ്, കൂട്ടി ഓതുമ്പോൾ വലാക്കിൻ ബഅദത്ത് അലൈഹി മുശുഖ, വലാക്കിൻ ബഅദത്ത് അലൈഹി മുശുഖ, അവർക്ക് വഴിദൂരം അസഹ്യമായി തോന്നി. വസയഹ്ലിഫൂന ബില്ലാ, അള്ളാഹുവിനെ പിടിച്ചവർ ആണയിട്ട് പറയുന്നു, ലവിസ്തതഅന ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ, ലഖറജ്ന ഞങ്ങൾ പുറപ്പെട്ടത് തന്നെ, പുറപ്പെട്ടിരുന്നു. അതെപ്പോഴാ പറയുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ പറയാൻ കണ്ടുവച്ച വാചകമാണത്.
റസൂൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർക്ക് റസൂലിനോട് ന്യായം പറയണല്ലോ. അപ്പോൾ അവരാണയിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് പോരാതിരുന്നതാ. അത് വിജയത്തോടു കൂടിയാണ് വരുന്നത് എന്ന് വെച്ചാൽ വിജയിച്ച് വരികയാണെങ്കിൽ അപ്പോൾ അവർക്ക് പറയാം, ഒരു വിധം നിവൃത്തിയില്ലായിട്ട് കേട്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങളും പോന്നിരുന്നു, പറ്റായിട്ടാണ് എന്ന് പറഞ്ഞ് റസൂലിനെ ഇങ്ങോട്ട് പറഞ്ഞിങ്ങോട്ട് ബോധ്യപ്പെടുത്തുക. ഇനി തോറ്റാണ് വരുന്നത് വെച്ചാലോ, അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അപ്പളേ കരുതിയതാ, അപ്പളെ കരുതി, ചിലപ്പോൾ ഞങ്ങൾ പോരാതിരുന്നത്, അതല്ല ഞങ്ങൾ പോരാ, അങ്ങനെയാണ് അപ്പം ന്യായം പറയുക. നിങ്ങൾക്കറിയാമായിരുന്നു ഈ യാത്ര നല്ലതിനല്ലാന്ന്, ഇങ്ങനെ പൊട്ടത്തരം കാട്ടാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെ എന്താ അവർ പറയുക? അവരടിസ്ഥാനപരമായി മുനാഫിക്കുകളാണ്. മുനാഫിക്ക് പറഞ്ഞാൽ കാഫറുകളാണ്. ഇവർക്ക് അള്ളാഹുവിനെ വിശ്വാസമല്ല, അവർ പുറമേക്ക് വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ കൂടിയതാണ്. ഇത് തകരണം, ഇത് തകരണം എന്നതാണ് സൂറത്ത് മുനാഫിഖൂനിൽ പറയുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അവരുടെ ആഗ്രഹം അതാണ്, അതിലാഗ്രഹം അതാണ്. ആ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരുമ്പോഴാണ് അവർ റസൂലിനെ കൊല്ലാൻ ശ്രമം നടത്തിയിട്ടുണ്ട് മുനാഫിഖീങ്ങൾ. ഈ അവർ മുഹാജിറുകളുടെയും അൻസാറുകളുടെ ഇടയിലുള്ള തർക്കം പൊലിപ്പിച്ച് അവരെ തമ്മിൽ പോരാടുന്നതിലേക്ക് ആഭ്യന്തര ഛിദ്രതയുണ്ടാക്കിയിട്ടുണ്ട് മുനാഫിക്കുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചിട്ടുണ്ട്. നബിയും സംഘവും ഇനി മദീനയിലേക്ക് പ്രവേശിക്കുകയില്ല, ഞങ്ങൾ അവരെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞതൊക്കെ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ്. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസികളോടും അടങ്ങാത്ത പകയും വെറുപ്പുമുള്ള മുനാഫിഖീങ്ങളാണ് ഇങ്ങനെ യുദ്ധത്തിൽ നിന്ന് വിട്ട് മാറി നിൽക്കുകയും എന്നിട്ട് വലിയ വർത്തമാനം പറയുകയും ചെയ്യുന്നത്. വസയഹലിഫൂന, പിന്നെ സാറിന പിന്നീട് പിന്നെ അവർ സത്യം ചെയ്യും, ബില്ലാഹി അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറയും, സത്യം ചെയ്ത് പറയും, ലവിസ്തതഅന ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ, കഴിഞ്ഞിരുന്നു എങ്കിൽ, ലഖറജ്ന മഅക ഞങ്ങൾ അങ്ങയുടെ കൂടെ പുറപ്പെടുമായിരുന്നു. യുഹ്ലികൂന അൻഫുസഹും, അവരവരെ തന്നെ നശിപ്പിക്കുകയാണ്. എങ്ങനെ അവരെ തന്നെ നശിപ്പിക്കണത്? ഇത് ഈ മദീന എന്ന് പറയുന്ന പ്രദേശത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. മദീനയിൽ സമാധാന ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വരികയാണ്. യുദ്ധമുണ്ടായാൽ ആ നാട്ടിലെ സമാധാനം തകരും, സമാധാനം തകരും, അവിടെ കൃഷിയിടങ്ങൾ തകരും, കെട്ടിടങ്ങൾ തകരും, സമാധാനമുള്ള ജീവിതം പിന്നെ ഉണ്ടാവുകയില്ല. നമുക്കറിയാലോ, യുദ്ധം നടന്ന പ്രദേശങ്ങളുടെ കാഴ്ചയൊക്കെ നമ്മളിപ്പോൾ കാണാറുള്ളതാണ്. അപ്പോൾ യുഹ്ലിക്കൂന അൻഫുസഹും, അവരവരെ തന്നെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. ഒന്ന് ദുന്യവിയായ നഷ്ടം, പിന്നെ ഉഖ്റവിയായ നഷ്ടം വേറെയുണ്ട്. മുനാഫിഖീങ്ങൾക്ക് ദർക്കുൽ അസ്ഫലാണ്, നരകത്തിൻ്റെ അടിത്തട്ടാണ്.
അങ്ങനെ അത്തരത്തിലും യുഹ്ലിക്കൂന, അവർ ഹലാക്കിലാക്കുന്നു, അൻഫുസഹും, അവരെ തന്നെ. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, ഇന്നഹും ലകാദിബൂൻ, അവർ പറയണതൊക്കെ നുണയാണ്, അവർ പറയണതൊക്കെ നുണയാണ്. യഥാർത്ഥത്തിൽ അവർ പോകാതിരിക്കാനുള്ള കാരണം ഇസ്ലാമിനോട് കൂറില്ലായ്മയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുസരണയില്ലായ്മയാണ്, അള്ളാഹുവിനോട് സ്നേഹമില്ലായ്മയാണ്. അല്ലാതെ ഇവർ ഈ പറയുന്ന ഭൗതികമായ വീട്ടിലാളില്ലാത്തതോ അങ്ങനെയുള്ള കാരണങ്ങളൊന്നും ന്യായമല്ല. അവർ കളവ് പറയുകയാണെന്ന് അള്ളാഹുവിനറിയാം. ഒന്നുകൂടെ അർത്ഥം വന്ന് അവസാനിപ്പിക്കാം. ലൗ കാന അറളൻ ഖരീബൻ, അത് അടുത്തു തന്നെയുള്ള നേട്ടം ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ലക്ഷ്യം അടുത്തായിരുന്നുവെങ്കിൽ, വ സഫറൻ ഖാസിദൻ, മിതമായ യാത്രയുമായിരുന്നുവെങ്കിൽ, ലത്തബഊക, അവർ താങ്കളെ പിന്തുടർന്നത് തന്നെ. വലാക്കിൻ, എന്നാൽ, ബഉദത് അലൈഹിമുശുഖ, വഴിദൂരം അവർക്ക് പ്രയാസകരമായി, അവർക്ക് ദുസ്സഹമായി. വസയഹലിഫൂന ബില്ലാ, പിന്നെ അവർ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്ത് പറയും, ലവിസ്തതഅന, ഞങ്ങൾക്ക് കഴിയുമായിരുന്നു എങ്കിൽ, ലഖറജ്ന മഅക്കും, ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറപ്പെട്ടത് തന്നെ. യുഹ്ലിക്കൂന, പുറപ്പെടുമായിരുന്നു. യുഹ്ലിക്കൂന അൻഫുസഹും, അവർ അവരെ തന്നെ നശിപ്പിക്കുകയാണ്. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, ഇന്നഹും ലകാദിബൂൻ, അവർ കളവ് പറയുകയാണെന്ന കാര്യം അള്ളാഹുവിനറിയാം. മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചത് അവർ മിണ്ടുന്നില്ല, പുറമേക്ക് അവർ നല്ല വർത്തമാനം പറയുകയാണ് എന്ന വിഷയം അള്ളാഹുവിനറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാപട്യത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുശൂഉൻ നിഫാഖ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഖുശൂഉൻ നിഫാഖ്, കപടഭക്തി, കപടഭക്തി, കാപട്യത്തിൻ്റെ ഭക്തി പ്രകടനം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, എന്താണത്, എന്താണ് ഈ കപടഭക്തി എന്ന് പറഞ്ഞാൽ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചത്, ശരീരം ഭക്തിയുള്ളതാകുക, മനസ്സിൽ ഭക്തി ഇല്ലാതിരിക്കുക. ശരീരത്തിൻ്റെ പ്രകടനം വളരെ ഭക്തിയുള്ളത്, മനസ്സിൽ ഭക്തിയോ ഭയപ്പാടോ അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതയൊന്നുമില്ല. അത് വളരെ ഗുരുതരമായൊരു വിഷയം. നമ്മളെയൊക്കെ ബാധിക്കും കേട്ടോ, നമ്മളൊക്കെ ബാധിക്കും. കാഴ്ചയിൽ പ്രത്യക്ഷത്തിൽ എന്നെ കണ്ട നല്ലൊരു മുസ്ലിമാണ്, മുഅ്മിനാണ്. എൻ്റെ ഉള്ളോ ഇസ്ലാമിനോടൊരു കൂറില്ലാത്ത, ഒരു കാര്യത്തിലും സത്യസന്ധതയില്ലാത്ത, ഈമാനിനോട് താല്പര്യമില്ലാത്ത, ആരാധനാകർമ്മങ്ങളിൽ മടുപ്പുള്ള, അത് വളരെ അപകടം പിടിച്ച രോഗമാണ്. നിഫാക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ രോഗമാണല്ലോ. അള്ളാഹിനോട് എപ്പോഴും കാവലിനെ ചോദിക്കുക, അള്ളാഹുവേ കപടഭക്തിയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. അള്ളാഹുമ്മ അഊദു ബിക മിൻ ഖുശൂഇൻ നിഫാഖ്, ഖുശൂഇൻ നിഫാഖ്, നിഫാഖിൻ്റെ ഖുശൂഅ്, കപടഭക്തി എന്നാണ്.
അറബി വാക്കറിയില്ലെങ്കിൽ മലയാളത്തിൽ അള്ളാഹ് കപടഭക്തിയിൽ നിന്ന് കാക്കണേ. എൻ്റെ ഭക്തി, എൻ്റെ ഇബാദത്ത്, എൻ്റെ ഈമാന്, എൻ്റെ ഇസ്ലാം സത്യസന്ധമാണോ നിഷ്കളങ്കമാണോ കാപട്യമാണോ എന്ന് സ്വയം തിരിച്ചറിയണം. മറ്റുള്ളവരെ കപടന്മാരാക്കുകയല്ല വേണ്ടത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കപടന്മാരുടെ പേര് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആദ്യം പ്രതികരിച്ചത് എന്താ അറിയോ? ആദ്യം അന്വേഷിച്ചത് എന്താ അറിയോ? എൻ്റെ പേരുണ്ടോന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യം സൂക്ഷിപ്പുകാരൻ എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ട ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് ഇന്നി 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 ആൾക്കാരൊക്കെ നമ്മളെ കൂട്ടത്തിൽ കപടന്മാരാണ് കേട്ടോ, കപടവിശ്വാസികളാണ്, അവർ നമ്മളെ കൂടെ വെറുതെ നമ്മളെ ചതിക്കാൻ കൂടിയതാണ്, കാഫറുകളാണെന്നാണ് കപടന്മാർ, അവരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വിവരം അറിഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആൾക്കാരെ പേര് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, കപടന്മാരുടെ പേര്. അപ്പോൾ ഉമർ ഖത്താബ് ആദ്യം ചിന്തിച്ചാൽ അത് ആരൊക്കെയാണെന്ന് അറിയായിരുന്നല്ലോ എന്നല്ല, അതിൽ ഞാൻ ഉണ്ടോയെന്ന്, അതിൽ ഞാൻ ഉണ്ടോയെന്നാണ് അദ്ദേഹം ആദ്യം അന്വേഷിക്കുന്നത്. പിന്നെ മറ്റവരെ പറ്റിയൊന്നും അന്വേഷിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി അതിൻ്റെ ഗൗരവം. അബൂബക്കർ ഫിൽ ജന്ന, ഉമർ ഫിൽ ജന്ന, രണ്ടാമത്തെ ആളാണ് സ്വർഗം കൊണ്ട് വാഗ്ദാനം അറിയിക്കപ്പെട്ട നാല് ഖലീഫമാരും അതിൽപ്പെട്ടവരാ. ആ ഉമർ ഖത്താബാണ് അന്വേഷിക്കുന്നത്, ഞാൻ അതിൽ പെടുവെന്ന്. അപ്പം നമ്മളൊക്കെ എത്ര പേടിക്കണം. എന്നിൽ കാപട്യമുണ്ടോ, എന്നിൽ കുഫറുണ്ടോ, എന്നിൽ ശിർക്കുണ്ടോ, എന്നിൽ റിയാ ഉണ്ടോ? മറ്റുള്ളവരെല്ലാം നമ്മൾ വിലയിരുത്തേണ്ടത്, സ്വന്തത്തെ സംബന്ധിച്ചാണ് നമുക്ക് പേടി ഉണ്ടാവേണ്ടത്. വേറെയും സംഭവങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കപടഭക്തിയിൽ നിന്ന് നമുക്ക് രക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.